1965 മാർച്ച് 18 ചരിത്രത്തിൽ ഇതേ ദിവസമാണ് സോവിയറ്റ് ബഹിരാകാശ യാത്രികനായ അലക്സി ലിയോനോവ് ബഹിരാകാശത്ത് നടക്കുന്ന ആദ്യ വ്യക്തിയായി ചരിത്രം സൃഷ്ടിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1950കളുടെ അവസാനത്തിലും 1960കളിലും ബഹിരാകാശ മത്സരത്തിന് ആക്കം കൂട്ടിയ സോവിയറ്റ് യൂണിയന്റെയും യുണൈറ്റഡ് സ്റ്റേറ്റിന്റെയും ശീതയുദ്ധ മത്സരം ആരംഭിച്ച സമയം. മനുഷ്യനെ ബഹിരാകാശത്ത് കൂടി നടത്തിക്കുക എന്ന ലക്ഷ്യവുമായി സോവിയറ്റ് ബഹിരാകാശ ദൗത്യങ്ങളുടെ ഒരു പരമ്പരയായ വോസ്കോഡ് പ്രോഗ്രാം സോവിയറ്റ് യൂണിയൻ അവതരിപ്പിക്കുകയുണ്ടായി. പര്യവേഷണത്തിൽ പ്രത്യേക നാഴികക്കല്ലുകൾ കൈവരിക്കുകയും സോവിയറ്റ് ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ കഴിവുകൾ പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു വോസ്കോഡ് പ്രോഗ്രാമിന്റെ പ്രാഥമിക ലക്ഷ്യം. രണ്ടോ മൂന്നോ ബഹിരാകാശ യാത്രികരെ കൊണ്ടുപോകാൻ കഴിയുന്ന മൾട്ടി ക്രൂഡ് ബഹിരാകാശ പേടകങ്ങൾ വോസ്കോഡ് ദൗത്യത്തിലുണ്ടായിരുന്നു. വോസ്കോഡ് ദൗത്യത്തിലെ രണ്ടാമത്തെ ക്രൂഡ് സ്പേസ് ഫ്ലൈറ്റ് ആയിരുന്നു വോസ്കോഡ് 2, ഒരുപക്ഷെ പരമ്പരയിലെ ഏറ്റവും പ്രശസ്തമായത്. ആദ്യത്തെ ബഹിരാകാശ നടത്തം, ഒരു മൾട്ടി ക്രൂഡിന്റെ ആദ്യ ബഹിരാകാശ പേടകം, അക്കാലത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ യാത്ര എന്നിവ ഉൾപ്പെടെ നിരവധി നേട്ടങ്ങളും റെക്കോർഡുകളും വോസ്കോഡ് പരമ്പരയിലെ ദൗത്യങ്ങൾ നേടുകയുണ്ടായി.
T minus 10, 9, 8, 7, 6, 5, 3, 2, 1, 0, and liftoff of Space Shuttle Atlantis on a mission to build, resupply.
പിൽക്കാല Soviet American ബഹിരാകാശ ദൗത്യങ്ങളെ അപേക്ഷിച്ച് വോസ്കോഡ് ദൗത്യങ്ങൾ താരതമ്യേന കുറവായിരുന്നു. നീണ്ട ബഹിരാകാശ ദൗത്യങ്ങളെക്കാൾ പ്രത്യേക ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങനെ വോസ്കോഡ് 2 എന്ന ദൗത്യത്തിലൂടെ സോവിയറ്റ് യൂണിയൻ ഒടുവിൽ വിജയം നേടി. വോസ്കോഡ് 2-യിലൂടെ സ്പേസ് വാക്ക് നടത്തുന്ന ആദ്യ വ്യക്തിയായി അലക്സി ലിയോനോവ് അങ്ങനെ മനുഷ്യ ചരിത്രത്തിൽ പുതിയ അധ്യായം സൃഷ്ടിച്ചു. ബഹിരാകാശ പേടകത്തിൽ നിന്ന് പുറത്തു കടന്ന് ബഹിരാകാശത്ത് പൊങ്ങിക്കിടന്നുകൊണ്ട് സ്വതന്ത്രമായി നടക്കുന്ന ആദ്യത്തെ വ്യക്തിയായി ലിയോനോവ് മാറി. അലക്സി ലിയോനോവിന്റെ ചരിത്രപരമായ ഈ ബഹിരാകാശ നടത്തം 12 മിനിറ്റും 9 സെക്കൻഡുകളും നീണ്ടുനിന്നു. ചരിത്രത്തിലെ ആദ്യത്തെ പബ്ലിക് ബസ് സർവീസ് ഒമ്നിബസ് ആരംഭിക്കുന്നത് 1662 മാർച്ച് 18 ഫ്രാൻസിലെ പാരീസിലാണ്. പക്ഷേ 1677 15 വർഷങ്ങൾക്ക് ശേഷം ഈ സർവീസ് അവസാനിക്കുകയായിരുന്നു. പിന്നീട് ഫ്രാൻസിൽ ഒമ്നിബസ് സംവിധാനം ആരംഭിക്കുന്നത് 1826-നാണ്. 1902 മാർച്ച് 18 ഒട്ടോമൻ തുർക്കി ജർമ്മൻ സിൻഡിക്കേറ്റിന് തുർക്കിയുടെ പ്രദേശങ്ങളിലൂടെ ബെർലിനിൽ നിന്ന് ബഗ്ദാദിലേക്ക് ഒരു റെയിൽവേ സർവീസ് ആരംഭിക്കുന്നതിനുള്ള അംഗീകാരം നൽകി. ബെർലിൻ ബഗ്ദാദ് റെയിൽവേ എന്നറിയപ്പെടുന്ന ഈ റെയിൽപാത ആധുനിക തുർക്കി, സിറിയ, ഇറാഖ് എന്നിവയിലൂടെ നീങ്ങുന്നു. 1600 കിലോമീറ്റർ നീളമുള്ള ഈ റെയിൽപാതയുടെ നിർമ്മാണം അവസാനിക്കുന്നത് 1940-ൽ ആണ്. 1922 മാർച്ച് 18 മഹാത്മാഗാന്ധിയെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് മജിസ്ട്രേറ്റുകൾ യങ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ 3 ലേഖനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുകയുണ്ടായി.
സബർമതിയിലെ ആശ്രമത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്ന അദ്ദേഹം മോചിതരാകുന്നത് 1924 ഫെബ്രുവരി 15-നാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.